സർ, ട്രഷറി വകുപ്പിന് ൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടന്നു വരികയാണ്. പുതിയ ഇരുപത്തിയേഴ് ട്രഷറി കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടത്തി. അറുപത്തിയേഴ് ട്രഷറികളുടെ നവീകരണം സാധ്യമാക്കി. ട്രഷറി സേവനങ്ങളുടെ വേഗതയും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുക, വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധിക സൗകര്യങ്ങൾ ഒരുക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയ്ക്കായി ട്രഷറി വകുപ്പിന് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Sir, K S F E K S F ഇയുടെ അംഗീകൃത മൂലധനം നൂറ് കോടി രൂപയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടി രൂപയായി സർക്കാർ ഉയർത്തുകയുണ്ടായി. കെ എസ് എഫ് ഇയുടെ ആകെ വിറ്റുവരവ് ഒരു ലക്ഷം കോടി കഴിഞ്ഞു. ഒരു ലക്ഷം കോടി രൂപയുടെ നേ ബിസിനസ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മിസലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനിയായി കെ എസ് എഫ് ഇ മാറിയിരിക്കുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പുതിയ ശാഖകളും ഒമ്പത് മേഖലാ ഓഫീസുകളും ആരംഭിക്കുകയും അയ്യായിരത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾ പി എസ് സി മുഖാന്തരം കെ എസ് എഫ് ഇയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. Kerala financial corporation Kerala financial corporation നൽകിയ ലോൺ തുക രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാൽപ്പ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയിൽ നിന്നും ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എണ്ണായിരത്തി പന്ത്രണ്ട് കോടിയായിട്ട് വർദ്ധിക്കുകയുണ്ടായി. സാർ, കെ എഫ് സിയുടെ മൂലധനത്തിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ കൂടി വർധനവ് വരുത്തി പെയ്ഡപ്പ് ക്യാപിറ്റൽ ആയിരം കോടിയായിട്ട് ഉയർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് തീരുമാനിക്കുകയാണ്. സാർ, അമ്പത് കോടി രൂപ വരെ സൂക്ഷ്മ ചെറുകിട സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും വരുന്ന അമ്പത് കോടി രൂപയുടെ വായ്പാ കാലാവധി രണ്ട് വർഷം കൂടി ദീർഘിപ്പിക്കുന്നു. സാർ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക പദ്ധതി കെ എഫ് സി പ്രഖ്യാപിക്കുകയാണ്. മുതിർന്ന പൗരന്മാരുടെ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്ലസ്റ്ററുകളും റിട്ടയർമെൻറ്റ് ഹബ്ബുകളും നിർമ്മിക്കുന്നതിന് ആദ്യ രണ്ട് വർഷം മൂന്ന് ശതമാനം പലിശ സബ്സിഡിയോടുകൂടി ഇരുപത് കോടി രൂപ വരെ നൽകുന്ന ഒരു പുതിയ പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഇതിനായി നൂറ് കോടി രൂപ മാറ്റിവെക്കുന്നു. സബ്സിഡി നൽകുന്നതിന് ഈ അടുത്ത വർഷം വേണ്ടി മാത്രം വരുന്നത് മൂന്ന് കോടി വേണ്ടി വരും. ചെറുപ്പ് വ്യവസായ ക്ലസ്റ്ററുകളെ സഹായിക്കാനായിട്ട് ആദ്യ രണ്ട് വർഷം രണ്ട് ശതമാനം പലിശ സബ്സിഡിയോടുകൂടി നൽകുന്ന ഒരു വായ്പാ പദ്ധതി ഇരുപത് കോടി രൂപ വരെയുള്ള വായ്പാ പദ്ധതി കെ എഫ് സി പ്രഖ്യാപിക്കുന്നു. നൂറ് കോടി രൂപ അതിനായിട്ട് മാറ്റിവെക്കുന്നു. സാർ, സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വിവിധ മേഖലകളിൽ നടത്തുന്ന നമ്മുടെ സാമൂഹ്യനീതി, വനിതാ ശാക്തീകരണം, സാമ്പത്തിക സുരക്ഷ എന്നിവ ലക്ഷ്യമാക്കി നടത്തുന്ന വിവിധ പ്രോഗ്രാമുകളുണ്ട്. ഗ്രൂപ്പ് ബെനഫിറ്റ് സ്കീമിൽ പതിനാല് ലക്ഷത്തോളം അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഇതുവരെ അയ്യായിരത്തോളം അംഗങ്ങൾക്കായി പതിനാല് കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ വളരെ മെച്ചപ്പെട്ട തരത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് പോകണം സാർ. സേം ദേശീയ സമ്പാദ്യ പദ്ധതി കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെറുകിട നിക്ഷേപ സമാഹരണമായി മൊത്തം നിക്ഷേപമായി പന്തീരായിരത്തി എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപയും മിച്ച നിക്ഷേപമായി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയും സ്വരൂപിക്കാനായിട്ട് കഴിഞ്ഞു. സാർ, വകുപ്പ് നടത്തുന്ന സ്റ്റുഡൻറ് സേവിംഗ് സ്കീമിൽ ഇതുവരെ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് സ്കൂളിലായി അഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം വിദ്യാർത്ഥികൾ അംഗങ്ങളാവുകയും ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടി രൂപ സ്വരൂപിക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, സ്റ്റേറ്റ് സംസ്ഥാനത്തെ ആഡിറ്റ് വകുപ്പിന് കണ്ണൂരിൽ സ്ഥലം പുതിയ സ്ഥലം നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇതിനായിട്ട് രണ്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപ അനുവദിക്കുന്നു. സാർ, ജീവനക്കാര്യം സാർ, ഒന്നാമത്തത് ശമ്പള പരിഷ്കരണമാണ് സാർ. സാർ, സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് അഞ്ച് വർഷ തത്വം പാലിക്കുക എന്നത് തന്നെയാണ് ഇടതുപക്ഷ സർക്കാരുകളുടെ എക്കാലത്തെ നയം. ഇതിൻ്റെ ഭാഗമായി പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്. റിപ്പോർട്ട് മൂന്ന് മാസം കൊണ്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും സമയബന്ധിതമായി നടപ്പിലാക്കുകയും ചെയ്യും.
Sir sir D A D R കുടിശ്ശിക. സർ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നിലവിൽ അവശേഷിക്കുന്ന ഡി എ ഡി ആർ ഗഡുക്കൾ പൂർണ്ണമായും നൽകാൻ തീരുമാനിക്കുന്നു. ഒരു ഒരു ഗഡു ഡി എ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുന്നതാണ്. നിലവിൽ അവശേഷിക്കുന്ന ഗഡുക്കൾ പൂർണ്ണമായും മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം അനുവദിക്കും. സർ, ഡി എയുടെയും ഡി ആറിൻ്റെയും കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും. ആദ്യ ഗഡു ബജറ്റ് വർഷത്തിൽ തന്നെ നൽകുന്നതിന് തുക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. Sir, house building advance. Sir, ജീവനക്കാരുടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സ്കീം പുനഃസ്ഥാപിക്കും. അഷ്വേർഡ് പെൻഷൻ. സർ, സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കുമെന്ന് മുൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്ത് അഷ്വേർഡ് പെൻഷൻ പദ്ധതി ചുവടെ പറയുന്ന രീതിയിൽ പ്രഖ്യാപിക്കുന്നു. സർ, അവസാന അടിസ്ഥാന ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം തുക പരമാവധി പെൻഷനായി ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ഡി ആർ അനുവദിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. നിലവിലുള്ള എൻ പി എസിൽ നിന്നും അഷ്വേർഡ് പെൻഷനിലേക്ക് മാറാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ തന്നെ തുടർന്നവർക്ക് അതിൽ തുടരാം, പക്ഷേ ഇങ്ങോട്ട് മാറാൻ ഓപ്ഷനുണ്ട് എന്നുള്ളതാണ്. സർ, ജീവനക്കാരുടെയും സർക്കാരിൻ്റെയും വിഹിതം പ്രത്യേക ഫണ്ടായി മാനേജ് ചെയ്യുന്നതിന് ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാകും. സർ, അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്നിന് നടപ്പിൽ വരുത്തുന്നതിനുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കും. സർ, വിഭവ സമാഹരണം. സർ, നികുതി കുടിശ്ശിക തീർപ്പാക്കൽ നികുതി ആണ് നികുതി ഭാഗമാണ്. സർ, നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി. സർ, ജി എസ് ടി നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള ചില നിയമങ്ങളുടെ ഭാഗമായുള്ള കുടിശ്ശിക തീർപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിൽ ആംനസ്റ്റി സ്കീം പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി അമ്പതിനായിരം രൂപ വരെ നികുതി തുകയുള്ള കുടിശ്ശികകളെ അവയുടെ പിഴയും പലിശയും അടക്കം പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നു. എന്നാൽ പ്രസ്തുത പദ്ധതിയുടെ കാലാവധി അവസാനിച്ച ശേഷം തീർപ്പാക്കിയ പല നികുതി നിർണ്ണയ ഉത്തരവുകളിലും ഇത്തരത്തിൽ അമ്പതിനായിരം രൂപ വരെയുള്ള നികുതി കുടിശ്ശികകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മേലാനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആംനസ്റ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. മാത്രമല്ല, പദ്ധതിയിൽ ടി വിഭാഗങ്ങൾക്ക് ഉൾപ്പെട്ടപ്പെട്ട കുടിശ്ശികകൾ തീർപ്പാക്കുന്നതിനുള്ള പ്രത്യേക വ്യവസ്ഥകളും ഉണ്ടായിരുന്നില്ല. ആയതിനാൽ തന്നെ നിലവിൽ ഇത്തരത്തിലുള്ള ചെറിയ തോതിലുള്ള അനേക കുടിശ്ശികകൾ തീർപ്പാക്കാതെ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആംനസ്റ്റി സ്കീമിൽ ഉൾപ്പെട്ട മുൻകാല നിയമങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം വരെയുള്ള നികുതി നിർണ്ണയ ഉത്തരവുകളിൽ അമ്പതിനായിരം രൂപ വരെ നികുതി തുകയുള്ള കുടിശ്ശികകളെ അവയുടെ പിഴയും പലിശയുമടക്കം പൂർണ്ണമായും ഒഴിവാക്കും. സർ, ഈ ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെ തീർക്കുന്ന നികുതി നിർണ്ണയ ഉത്തരവുകളിലെ നികുതി കുടിശ്ശികൾക്ക് ബാധകമായിരിക്കും. ചെറിയ കുടിശ്ശികകൾ തീർപ്പാക്കുന്നതിന് വ്യാപാരികൾക്ക് സഹായമാകുന്ന ടി പദ്ധതി വ്യാപാര സമൂഹത്തിന് ഒരു പരിധിവരെ ആശ്വാസമേകുന്നതായിരിക്കും. Sir, flood cess amnesty amnesty പദ്ധതി. സർ, പ്രകൃതി ദുരന്തങ്ങൾ കാരണം സംസ്ഥാനത്തിനാവശ്യമായി വന്ന അധിക വിഭവ സമാഹരണത്തിനായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജി എസ് ടി ബാധകമായ സപ്ലൈകളുടെ മേൽ ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ വരെയുള്ള മേൽപ്പറഞ്ഞ ഫ്ലഡ് സെസ്സുമായി ബന്ധപ്പെട്ട കുടിശ്ശിക തീർപ്പാക്കുന്നതിനായി സെസ് തുക പിഴയും പലിശയും ഇല്ലാതെ അടയ്ക്കാനുള്ള ഫ്ലഡ് സെസ് ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജൂൺ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള മൂന്ന് മാസ കാലയളവിലേക്ക് പ്രഖ്യാപിച്ചിരുന്ന ഒരു ഹ്രസ്വകാല പദ്ധതിയായിരുന്നു ഇത്. വ്യാപാര സമൂഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് വ്യാപാര സമൂഹത്തിന് ആശ്വാസം നൽകുന്നതിനായി പ്രസ്തുത പദ്ധതിയുടെ തുടർച്ച എന്ന നിലയിൽ ഫ്ലഡ് സെസ് ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രഖ്യാപിക്കുന്നു.